നമസ്കാരം. കേരളത്തിന്റെ കണ്ണുകളെല്ലാം ഇപ്പോൾ മലപ്പുറത്തേക്കാണ്. ഇവിടെ മാത്രമാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. അനിവാര്യമായ തിരഞ്ഞെടുപ്പിനെ ആവേശവും ആഘോഷവുമാക്കുകയാണ് മലപ്പുറത്തുകാർ. Mathrubhumi ന്യൂസും ഒപ്പമുണ്ട്. പ്രത്യേക തിരഞ്ഞെടുപ്പ് ചർച്ചയായ നമ്മുടെ ചിഹ്നത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചിഹ്നം ഇന്ന് മലപ്പുറത്താണ്. മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൽപ്പെടുന്ന മലപ്പുറം നിയമസഭാ മണ്ഡലത്തിൽ. മലപ്പുറം തീർച്ചയായും മുസ്ലിം ലീഗിൻ്റെ കോട്ടയാണ്. ഘടകകക്ഷികൾ, ഇടതുപക്ഷത്തിൻ്റെ ഘടകകക്ഷികൾ പലതവണ മത്സരിച്ചെങ്കിലും കോട്ട ഇളക്കാൻ സാധിച്ചിട്ടില്ല. എന്നാൽ കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അല്പം ശക്തി തെളിയിക്കാനും പ്രതീക്ഷ കൊണ്ടുവരാനും ഇടതുപക്ഷത്തിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. ഏതായാലും മണ്ഡലത്തിൻ്റെ സമഗ്രമായ ചിത്രം കണ്ടിട്ട് തിരിച്ചു വരാം. 1957 പൊതു തിരഞ്ഞെടുപ്പ് മുതൽ മലപ്പുറം എന്നാൽ മുസ്ലിം ലീഗാണ്. ഘടകകക്ഷികൾ മാറി മാറി മത്സരിച്ചിട്ടും കോട്ടയിളക്കാൻ ഇടതുപക്ഷത്തിന് കഴിഞ്ഞിട്ടില്ല. എതിരാളികൾക്ക് എത്തിപ്പിടിക്കാനാവാത്ത ഭൂരിപക്ഷത്തോടെയാണ് മലപ്പുറത്ത് ലീഗ് വിജയിച്ചുകൊണ്ടിരിക്കുന്നത്. 2011 സംസ്ഥാനത്തെ റെക്കോർഡ് ഭൂരിപക്ഷമാണ് മുസ്ലിം ലീഗിലെ പി ഉബൈദുള്ള നേടിയത്. 44,508 വോട്ടാണ് ഉബൈദുള്ള അധികം നേടിയത്. വോട്ടിംഗ് നില ഇങ്ങനെ. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇ അഹമ്മദിന് മലപ്പുറം നിയമസഭാ മണ്ഡലം 36,324 വോട്ടിന്റെ ഭൂരിപക്ഷം നൽകി. വോട്ടിംഗ് നില ഇങ്ങനെ. ഇക്കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ UDFന്റെ ഭൂരിപക്ഷം പിന്നെയും കുറഞ്ഞു. പി ഉബൈദുള്ള തന്നെ മത്സരിച്ചപ്പോൾ ലഭിച്ചത് 35,672 വോട്ടിന്റെ ഭൂരിപക്ഷം. മറ്റ് മണ്ഡലങ്ങളെ പരിഗണിക്കുമ്പോൾ ഇത് ഗണ്യമായ കുറവല്ല താനും. 2015 തദ്ദേശ തിരഞ്ഞെടുപ്പിലും മേൽക്കൈ UDFനാണ്. മലപ്പുറം നഗരസഭയും ആനക്കയം, മൊറയൂർ, പൂക്കോട്ടൂർ, പുൽപ്പറ്റ, കോഡൂർ പഞ്ചായത്തുകളിലും UDF ആണ്. ആനക്കയത്ത് കോൺഗ്രസുമായി പിരിഞ്ഞ് ലീഗ് ഒറ്റയ്ക്കാണ് ഭരിക്കുന്നത്. മലപ്പുറം നഗരസഭയിൽ മോശമല്ലാത്ത പ്രകടനം കാഴ്ചവെക്കാൻ ഇടതുപക്ഷത്തിനായിട്ടുണ്ട്. ഈ ചർച്ച നടക്കുന്നത് കോട്ടക്കുന്നിലാണ്.
ഒരുപാട് പോരാട്ടത്തിൻ്റെ ചരിത്രമുറങ്ങുന്ന മണ്ണ്. ചർച്ച ആരംഭിക്കുകയാണ്. UDFിനെ പ്രതിനിധീകരിച്ച് നമ്മോടൊപ്പമുള്ളത് സ്ഥലം MLA കൂടിയായ P ഉബൈദുള്ളയാണ്. LDFിനെ പ്രതിനിധീകരിച്ച് CPM ജില്ലാ കമ്മിറ്റി അംഗം VP അനിലാണ്. BJPയെ പ്രതിനിധീകരിച്ച് BJP സംസ്ഥാന സമിതി അംഗം ഉണ്ണികൃഷ്ണൻ മാസ്റ്ററാണ്. ഒപ്പം മലപ്പുറത്തെ വോട്ടർമാരും ഇവിടെ ചർച്ചയിൽ പങ്കെടുക്കുന്നു. ആദ്യം ഉബൈദുള്ളയിലേക്കാണ് പോകുന്നത്. എന്തുകൊണ്ട് kunhalikutty യെ തിരഞ്ഞെടുക്കണം?
ഇന്ത്യയിലെ നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യം നമുക്കെല്ലാവർക്കും അറിയാം. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള BJP government രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. പണ്ട് ജവഹർലാൽ നെഹ്റു തൊട്ട് ഡോക്ടർ മൻമോഹൻ സിംഗ് വരെയുള്ള പ്രധാനമന്ത്രിമാർ അവർ രാജ്യം ഭരിച്ചപ്പോൾ ഇന്ത്യയുടെ മഹത്തായ പാരമ്പര്യവും പൈതൃകവുമൊക്കെ നിലനിർത്തി മുന്നോട്ട് പോകാൻ അവർക്ക് സാധ്യമായിരുന്നു. എന്നാൽ BJP അധികാരത്തിൽ വന്നതോടുകൂടി രാജ്യത്തിൻ്റെ മഹത്തായ പാരമ്പര്യവും പൈതൃകവുമൊക്കെ കളഞ്ഞു കുളിച്ച് മതേതര സ്വഭാവം നഷ്ടപ്പെടുത്തി ജനങ്ങൾക്കിടയിൽ ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ അതിർവരമ്പുകൾ തീർക്കാനും വിദ്വേഷത്തിൻ്റെ രാഷ്ട്രീയം പ്രചരിപ്പിക്കാനും BJP government ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ BJP government തുടർന്ന് വരുന്ന ഫാസിസ്റ്റ് സമീപനങ്ങൾക്കെതിരായി മതേതര ജനാധിപത്യ കക്ഷികളുടെ ഐക്യനിര രൂപപ്പെടേണ്ടതുണ്ട്. അത്തരമൊരു ഐക്യനിരക്ക് രൂപം കൊടുക്കാൻ കഴിയുക ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന മതേതര ജനാധിപത്യ കക്ഷികൾക്ക് മാത്രമാണ് എന്നതാണ് കഴിഞ്ഞ കാലത്തെ നമ്മുടെ മുമ്പിലുള്ള അനുഭവം. അതുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന UPA സഖ്യത്തിൻ്റെ തിരിച്ചുവരവിന് ഈ മലപ്പുറം ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഫലം വഴിതെളിയിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ kunhalikutty സാഹിബിനെ റെക്കോർഡ് ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണം എന്ന് മലപ്പുറം മണ്ഡലത്തിലെ വോട്ടർമാരോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
ഓക്കെ, VP Anil, എന്തുകൊണ്ട് ഫൈസൽ വിജയിക്കണം?
BJPയും സംഘപരിവാറും ഉയർത്തുന്ന വർഗീയ ഫാസിസ്റ്റ് നയങ്ങൾ നമ്മുടെ രാജ്യത്തിനകത്ത് അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരായിട്ടുള്ള ചെറുത്തുനിൽപ്പുകൾ, മതനിരപേക്ഷതയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ചെറുത്തുനിൽപ്പുകൾ ഉയർന്നു വരുന്നത് ഇന്ത്യ രാജ്യത്തിനകത്ത് ഇടതുപക്ഷത്തിൻ്റെ നേതൃത്വത്തിലാണ്. ജനാധിപത്യ മര്യാദകളെപ്പോലും ലംഘിച്ചുകൊണ്ട് ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ഓഫീസുകൾ, ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ നേതാക്കന്മാരെ അവരെ കാലുകുത്തില്ല, അവർക്കെതിരായിട്ടുള്ള വധഭീഷണികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മുടെ രാജ്യത്തിനകത്ത് മുൻകാലങ്ങളിലൊന്നും കേട്ടുകേൾവിയില്ലാത്ത രൂപത്തിൽ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്തുകൊണ്ട് ഇന്ത്യൻ ഫാസിസം ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ രാജ്യത്തിനകത്ത് മതനിരപേക്ഷ കക്ഷി എന്ന് പറയുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ ഫാസിസ്റ്റ് നയങ്ങൾക്കെതിരായിട്ടുള്ള ചെറുത്തുനിൽപ്പിൽ പോരാ എന്നുള്ളത് രാജ്യം കണ്ടു. UP-യിലെയും അതുൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പിൻ്റെ ഫലങ്ങൾ, രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങൾ, അതാണ് തെളിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ പോരാട്ടത്തിൽ ശോഷിച്ച് ശോഷിച്ച് എപ്പോഴും മൃദു ഹിന്ദുത്വ സമീപനം സ്വീകരിച്ചുകൊണ്ട് കോൺഗ്രസിന് അതിൻ്റെ മതനിരപേക്ഷ സ്വഭാവം പോലും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ഇവിടെ രാജ്യത്തിൻ്റെ മതനിരപേക്ഷ സ്വഭാവം ഉയർത്തിപ്പിടിക്കുന്നത് രാജ്യത്തെ ഇടതുപക്ഷമാണ്. ആ തിരിച്ചറിവാണ് ഈ തെരഞ്ഞെടുപ്പ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുകൊണ്ട് രാജ്യത്തിൻ്റെ മതനിരപേക്ഷത സംരക്ഷിക്കണമെങ്കിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ വിജയിക്കേണ്ടതുണ്ട്.
BJP ഈ തിരഞ്ഞെടുപ്പിൽ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
നിങ്ങൾ UDFൻ്റെ സ്ഥാനാർത്ഥിയായ PK kunhalikutty യെ വിജയിപ്പിച്ചാൽ ലോകസഭയിൽ പ്രതിപക്ഷത്തിരിക്കാൻ ഒരു MP-യെ മാത്രമേ കിട്ടുകയുള്ളൂ. നിങ്ങൾ LDFൻ്റെ സ്ഥാനാർത്ഥി ഫൈസലിനെ വിജയിപ്പിച്ചാൽ പ്രതിപക്ഷത്തിരിക്കാൻ ഒരു MP-യെ മാത്രമേ കിട്ടുകയുള്ളൂ. ഇവർ രണ്ട് വിജയിച്ചു പോയാലും പ്രതിപക്ഷത്ത് 9-ൽ ഒരാൾ കൂടി 10 ആകും എന്നല്ലാതെ, Muslim league ഇനെ സംബന്ധിച്ചോളം നേരത്തെ ഉണ്ടായിരുന്ന 2 MP-മാർ ഉണ്ടാകും എന്നല്ലാതെ മലപ്പുറം പാർലമെൻറ്റ് മണ്ഡലത്തിന് പ്രത്യേകിച്ച് യാതൊരു നേട്ടവും ഉണ്ടാകാൻ പോകുന്നില്ല. നേരെ മറിച്ച് ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ്റിന് ശക്തി പകരുവാനും അതേ ആ നരേന്ദ്രമോദി ഗവൺമെൻറ് കേന്ദ്ര പദ്ധതികൾ മലപ്പുറത്ത് എത്തിക്കുവാനും NDAയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശ്രീപ്രകാശ് വിജയിച്ചാൽ ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നത് അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രിയാണ്. കേന്ദ്രമന്ത്രിയെ വേണോ അതോ വെറും ഒരു MP-യെ വേണോ എന്ന ചോദ്യമാണ് ഞങ്ങൾ ജനങ്ങളുടെ മുന്നിലേക്ക് വയ്ക്കുന്നത്. 2.5 വർഷമായി അഴിമതിരഹിതമായ ഒരു ഭരണം നടത്തുന്ന നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ്, ഒരു MP പോലും ഇല്ലാതിരുന്നിട്ടും കേരളത്തിന് കോടികളുടെ സഹായം നൽകുന്ന നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ്, ആ ഗവൺമെൻറ്റിൻ്റെ പദ്ധതികളുടെ ഒരു വിലയിരുത്തലാണ് ഈ തെരഞ്ഞെടുപ്പ്. മറ്റൊന്ന്, കഴിഞ്ഞ 10 മാസമായി കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ രാഷ്ട്രീയ നിലപാടുകളും സ്ത്രീവിരുദ്ധ നിലപാടുകളും സ്ത്രീപീഡനങ്ങളുടെ നാടുമായി മാറിയിരിക്കുന്ന കേരളത്തിലെ ക്രമസമാധാന ചർച്ച ജനങ്ങൾ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. മൂന്നാമതായി, രണ്ട് കൂട്ടരും മലപ്പുറത്തുനിന്നും MP ആയി ജയിച്ചു പോയി. TK Hamza മലപ്പുറത്തിൻ്റെ MP ആയിരുന്നു, E Ahmed Sahib മലപ്പുറത്തിൻ്റെ MP ആയിരുന്നു. പക്ഷേ മലപ്പുറത്തിൻ്റെ വികസന സ്വപ്നങ്ങൾക്ക് സാക്ഷാത്കരിക്കുവാൻ ഈ രണ്ട് മുന്നണികൾക്കും കഴിഞ്ഞിട്ടില്ല എന്ന യാഥാർത്ഥ്യം ഇവിടുത്തെ ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. ഇനിയുള്ള നമ്മുടെ മുന്നിലുള്ളത് ഒരേ ഒരു ചോയ്സ് എന്ന് പറയുന്നത് NDA മാത്രമാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് ഇന്ത്യ ഭരിക്കുന്ന നരേന്ദ്രമോദി, ഇന്ത്യയിലെ 17 സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന ഒരു ഭരണകക്ഷി, ആ ഭരണകക്ഷിയുടെ കരങ്ങൾക്ക് ശക്തി പകരുവാൻ വേണ്ടി 12 ലക്ഷത്തിലധികം വോട്ടർമാർ UP-യിലടക്കമുള്ള 72 നിയോജക മണ്ഡലങ്ങളിൽ മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലങ്ങളടക്കം BJPയെ വിജയിപ്പിച്ച സാഹചര്യത്തിൽ മലപ്പുറം ജില്ലയിലെ വോട്ടർമാരും ഇത് തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ശ്രീപ്രകാശ് വിജയിച്ചേ പറ്റൂ. വിജയിച്ചാൽ കേന്ദ്രമന്ത്രിയെയാണ് NDA വാഗ്ദാനം ചെയ്യുന്നത്.
ശ്രീ ഉബൈദുള്ള, താങ്കൾ ദേശീയ രാഷ്ട്രീയമാണ് പ്രധാനമായും പറഞ്ഞത്. സംസ്ഥാന സർക്കാരിൻ്റെ വിലയിരുത്തലാണ് എന്ന് ഇരു മുന്നണികളും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അത് താങ്കൾ വിട്ടുപോയതാണ്.
ഈ തെരഞ്ഞെടുപ്പ് ലോക്സഭയിലേക്കായതുകൊണ്ട് ആദ്യം പ്രാധാന്യം കൊടുക്കേണ്ടത് ദേശീയ രാഷ്ട്രീയം തന്നെയാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, ബഹുമാനപ്പെട്ട CPM-ൻ്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു, ഇത് LDF government പ്രവർത്തനത്തിൻ്റെ വിലയിരുത്തലാവുന്നു. CPM സെക്രട്ടറിയുടെ ആ പ്രസ്താവന മലപ്പുറത്തെ ജനങ്ങൾ ഒരു വെല്ലുവിളിയായി സ്വീകരിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. 10 മാസക്കാലത്തെ LDFൻ്റെ ഭരണം ജനങ്ങൾ വിലയിരുത്തി കഴിഞ്ഞു. എങ്ങനെ എത്ര എളുപ്പം ജനങ്ങളുടെ ജീവിതം ദുസ്സഹമാക്കാം എന്ന് തെളിയിച്ച ഒരു ഭരണമാണ് ഇപ്പോൾ സംസ്ഥാനത്ത് നടക്കുന്നത്. മുമ്പൊക്കെ നമ്മൾ സാധാരണ ചോദിക്കാറുണ്ടായിരുന്നു, എന്ത് ചെയ്താലും റേഷൻ കാർഡിലെ പേര് വെട്ടുമല്ലോ എന്ന്. റേഷൻ കാർഡിലെ പേര് പോലും വെട്ടിയ ഗവൺമെൻറ്റാണ് ഇപ്പോൾ സംസ്ഥാനം ഭരിക്കുന്നത്. റേഷൻ പോലും മര്യാദ കിട്ടുന്നില്ല. കുടിവെള്ളക്ഷാമം മുമ്പുണ്ടായിരുന്നു. എല്ലാ കാര്യത്തിനും ഉത്തരവാദികൾ ഗവൺമെൻറ്റാണ് ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ
ഭരണത്തെ വിലയിരുത്തിയാൽ kunhalikutty യുടെ ഭൂരിപക്ഷം കൂടും.
പറയട്ടെ പറഞ്ഞുകൊണ്ടിട്ട് അല്ല, അതുകൊണ്ട് മുഴുവനാക്കട്ടെ.
എന്താണ്? വരാം വരാം വരാം. VP അനിൽ.
അതുകൊണ്ട് കുടിവെള്ളക്ഷാമം ഉണ്ടാകുമ്പോൾ അത് പരിഹരിക്കാനുള്ള നടപടി സംസ്ഥാന ഗവൺമെൻറ് ഭാഗത്തുണ്ടാകേണ്ടിയിരുന്നു. പിന്നെ ഒരു കാര്യം ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ പറയട്ടെ. എൻ്റെ സ്നേഹിതൻ ശ്രീ VP Anil പറഞ്ഞു, വർഗീയ ശക്തികളുടെ പിന്തുണയോടുകൂടി ഞങ്ങൾ മത്സരിക്കുന്നത്. ഞങ്ങൾ ഒരു വർഗീയ ശക്തിയുടെയും പിന്തുണയോടുകൂടിയാണ് മത്സരിക്കുന്നത്. മതേതര ജനാധിപത്യ ശക്തികളുടെ പിന്തുണയോടുകൂടി മാത്രമാണ് ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്.
അതിലൊരു ചോദ്യം SDPIയുടെയും വെൽഫെയർ പാർട്ടിയുടെയും വോട്ട് വേണ്ട എന്ന് UDF പറയൂ?
ഇവിടെ ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിക്കും മതേതര ജനാധിപത്യ കക്ഷിക്ക് ശക്തി പകരാൻ മതേതര വിശ്വാസികളുടെയും ജനാധിപത്യ വിശ്വാസികളുടെയും മുഴുവൻ വോട്ട് ഞങ്ങൾക്ക് ലഭിക്കണം എന്നാണ് ഞങ്ങൾ അഭിപ്രായം.
VP Anil.
ഇവിടെ അഭിമാനത്തോടു കൂടിയിട്ടാണ് ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ നേട്ടങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ സമീപിക്കുന്നത്. പാർട്ടി സംസ്ഥാന സെക്രട്ടറി അതാണ് സൂചിപ്പിച്ചത്. ഇവിടെ എല്ലാവർക്കും അറിയാം, APL BPL Congress ഗവൺമെൻറ്റിൻ്റെ കാലത്താണ് ഉണ്ടായത്. റേഷൻ സംവിധാനം, സ്റ്റാറ്റ്യൂട്ടറി റേഷൻ സംവിധാനത്തെ തകർത്ത് പൊതുവിതരണ സമ്പ്രദായമാക്കിയത് കോൺഗ്രസ് ഗവൺമെൻറ്റിൻ്റെ കാലത്താണ്. 2013 UDF government ഉണ്ടായിരിക്കുമ്പോഴാണ് ഈ മുൻഗണനാക്രമം അനുസരിച്ചിട്ടുള്ള ലിസ്റ്റ് ഈ കേരളത്തിൽ തയ്യാറാക്കുന്നത്. ഇത് kunhalikutty യും ഉമ്മൻചാണ്ടിയും മൂടിവെച്ചു. ഈ കഴിഞ്ഞ ഡിസംബർ മാസത്തിലാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ശക്തമായ നിർദ്ദേശത്തെ തുടർന്ന് ഭക്ഷ്യസുരക്ഷാ നിയമം ഇവിടെ നടപ്പിലാക്കാൻ വേണ്ടി നിർബന്ധിതമായത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ നേരത്തെ പറഞ്ഞിട്ടുള്ള ആക്ഷേപങ്ങളുണ്ടായത്. ആ ആക്ഷേപങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഈ ഗവൺമെൻറ് എല്ലാ ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, ഓരോ വിഷയത്തിലേക്ക് നമുക്കറിയാം. ചോദ്യം
അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി സൂചിപ്പിച്ചോട്ടെ. ഇവിടെ പിന്നെ വർഗീയ ശക്തികളുടെ ഞാൻ സൂചിപ്പിച്ചു, SDPI വർഗീയ ശക്തിയല്ല എന്ന് Muslim league ഇന് പറയാൻ പറ്റൂ. SDPIയുടെ പിന്തുണ വേണ്ടതില്ല എന്ന് Muslim league ഇനും UDFിനും പറയാൻ പറ്റൂ.
കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞ കാര്യത്തെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
കേരളത്തിലെ കഴിഞ്ഞ 10 മാസത്തെ ഇടതുപക്ഷ ഭരണത്തിൻ്റെ വിലയിരുത്തൽ കൂടിയാവണം ഈ തെരഞ്ഞെടുപ്പ് എന്നാണ് NDA വിശ്വസിക്കുന്നത്. കാരണം 1,75,000 ക്രിമിനൽ കേസുകളാണ് കഴിഞ്ഞ 10 മാസം രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. 18 കൊലപാതകങ്ങൾ, 1100 ലൈംഗിക ആരോപണങ്ങൾ, അതിൽ കുട്ടികൾ 630, 3200 സ്ത്രീ പീഡനങ്ങൾ, 4200 ലഹരിയുമായി ബന്ധപ്പെട്ട കേസുകൾ. അപ്പോൾ ഇങ്ങനെ ഒരു മന്ത്രി പോലും ലൈംഗിക ആരോപണത്തിൻ്റെ പേരിൽ രാജിവെച്ച് പോകേണ്ടി വന്ന സാഹചര്യം, ഈ സാഹചര്യം കേരള രാഷ്ട്രീയത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ വിലയിരുത്തപ്പെടണം എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതൊരു ചർച്ചാ വിഷയം മാറണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു, NDA ആഗ്രഹിക്കുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ, ചോദ്യം വരും.
ഇപ്പോൾ ഇന്നലെ മീഡിയാസിലൊക്കെ വന്നൊരു കാര്യമാണ്, യെച്ചൂരി തൻ്റെ MP സ്ഥാനം നിലനിർത്താൻ വേണ്ടി കോൺഗ്രസിനോട് അപേക്ഷിക്കുന്നൊരു ഘട്ടം വന്നു. ഇപ്പോൾ ദേശീയ തലത്തിൽ ഫാസിസ്റ്റ് ശക്തികളെ പിന്നെ എതിർക്കാൻ വേണ്ടി അതിന് മാത്രം ശക്തിയില്ലാത്ത ഒരു പിന്നെ സംഘടനയായിട്ട് അതല്ലെങ്കിൽ ഒരു പാർട്ടിയായിട്ട് ഇടതുപക്ഷം അതല്ലെങ്കിൽ CPM മാറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്തിനാണ് ഇവിടെ നിന്ന് നമ്മൾ വെറുതെ ഒരു MP അങ്ങോട്ട് അയക്കുന്നത്?
Muslim ലീഗിനാണോ മതനിരപേക്ഷ ശക്തികളെ ശക്തിപ്പെടുത്താൻ വേണ്ടി കഴിയുക കോൺഗ്രസിനോടൊപ്പം നിന്ന്? കോൺഗ്രസ് മതനിരപേക്ഷത ശക്തിപ്പെടുന്നതിന് വേണ്ടി എടുത്തുള്ള സമീപനങ്ങൾ എന്താണ്? ഇപ്പോൾ ബാബറി മസ്ജിദിൻ്റെ ഒരു വിധി വന്നല്ലോ, ജഡ്ജി ഒരക്ഷരം അതിനെക്കുറിച്ച് പരാമർശിക്കുന്നതിന് വേണ്ടി കോൺഗ്രസ് തയ്യാറായി. ഫാസിസത്തെ എതിർത്ത് എതിർത്ത് കോൺഗ്രസ് എവിടെ എത്തി? ആ കോൺഗ്രസ് ബാബറി മസ്ജിദിൻ്റെ തകർച്ച മറന്നുപോയോ? ഇടതുപക്ഷത്തിൻ്റെ പിന്തുണ കോൺഗ്രസിനുണ്ടായിട്ടുണ്ട്. ആ ഘട്ടത്തിലാണ് അക്കാലം വരെയും Muslim ലീഗിനെ അകറ്റി നിർത്തിയിട്ടുള്ള കോൺഗ്രസ് ഈ അഹമ്മദിനെ കേന്ദ്ര സഹമന്ത്രി സ്ഥാനത്തേക്ക് എത്തിച്ചത് എന്ന് പിന്നെ മറക്കേണ്ടതില്ല. ഇടതുപക്ഷത്തിൻ്റെ പിന്തുണയോട് കൂടിയിട്ട് ഇരിക്കുമ്പോഴാണ് നിങ്ങൾക്കതിലൊക്കെ കയറാൻ പറ്റിയിട്ടുള്ളത് എന്നുള്ളത് മറക്കേണ്ടതില്ല.
ഈ അഹമ്മദിനെ കേന്ദ്രമന്ത്രിയാക്കിയ സമയത്ത് നമ്മുടെ VS Achuthanandan പറഞ്ഞൊരു ഡയലോഗ് താങ്കൾ മറക്കരുത്. അത് എന്തായിരുന്നു ആ ഡയലോഗിന് അപ്പോൾ അവസ്ഥ? അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഇടതുപക്ഷം പിന്നെ കോൺഗ്രസിനെ പിന്തുണക്കുന്ന സമയത്താണ് ഇ അഹമ്മദ് ആദ്യമായിട്ട് കേന്ദ്രമന്ത്രി ആയത് എന്ന് പറഞ്ഞു.
ഞങ്ങൾ ഞങ്ങളുടെ അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം
അന്ന് അല്ല അതല്ല, അന്ന് ഇ അഹമ്മദ് അല്ല, അന്ന് VS Achuthanandan അതിനെ എങ്ങനെയാണ് പറഞ്ഞത് എന്നുള്ള കൂടെ താങ്കൾ പറയണം.
കോൺഗ്രസിനോടല്ലേ ഞങ്ങൾ BJPയെ സംഘപരിവാറിനെയും അധികാരത്തിൽ മാറ്റി നിർത്തുന്നതിന് വേണ്ടി ഞങ്ങൾ കോൺഗ്രസിനോടുള്ള എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും മാറ്റി നിർത്തിക്കൊണ്ട് ആ സംവിധാനത്തിന് പിന്നെ പിന്തുണ പ്രഖ്യാപിച്ചവരാണ്. ഞങ്ങൾക്ക് ഏത് തെരഞ്ഞെടുപ്പിലും രാഷ്ട്രീയമാണ് ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത്,
മതി മതി മതി.
ഇവിടെ
Clear clear.
രാജ്യത്തിന്റെ താല്പര്യമാണ് ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത്.
രസകരമായ ഇവിടെ നടക്കുന്ന
മാഷ ക്ലിയർ ക്ലിയർ.
ഈ വികസനമാണല്ലോ ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടത്. കേരളത്തിൽ നിന്ന് കാസർഗോഡ് വരെ തിരുവനന്തപുരം വരെ കുറേ ട്രെയിനുകൾ ഓർമ്മയുണ്ട്. അപ്പോൾ അതിനുശേഷം 10-28ഓളം വരുന്ന ട്രെയിനുകൾക്ക് നമ്മുടെ ജില്ലയിലെ പ്രധാനപ്പെട്ട രണ്ട് സ്റ്റേഷനുകളാണ് കുറ്റിപ്പുറം, തിരൂര്. അവിടെ നമുക്ക് സ്റ്റോപ്പുകളില്ല. ഇവിടെ കുറേ കാലങ്ങളായിട്ട് ചെറിയൊരു കാലയളവ് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സമയത്തും ലീഗിൻ്റെ ആളുകളായിരുന്നു ഇവിടെ ഭരിച്ചിട്ടുള്ളത്, ഇവിടുത്തെ പ്രതിനിധിയായി പോയിട്ടുള്ളത്. പ്രത്യേകിച്ച് ഇ അഹമ്മദ് കേന്ദ്ര റെയിൽവേ സഹമന്ത്രിയായിരുന്നു. പക്ഷേ ഇപ്പോഴും വികസനത്തിൻ്റെ കാര്യത്തിൽ ആ റെയിൽവേൻ്റെ കാര്യത്തിൽ പോലും ഒരു വികസനം കൊണ്ടുവരാൻ ഞങ്ങളെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. പിന്നെ നേരത്തെ പറഞ്ഞു LDF സർക്കാരിൻ്റെ ഒരു പരിശോധിക്കുന്ന പറഞ്ഞാൽ പരിശോധിക്കപ്പെടേണ്ടതാ. താങ്കളുടെ മണ്ഡലത്തിൽ ഈ മലപ്പുറത്തിൻ്റെ സ്വപ്ന സാക്ഷാത്കാരം രൂപീകരിക്കാൻ പോവുകയാണ്. താങ്കൾ ആവശ്യപ്പെട്ടിൽ ഇല്ലെങ്കിലും 50 കോടി രൂപ മലപ്പുറത്തിൻ്റെ മുഖച്ഛായ മാറ്റുന്ന ഒരു ഫ്ലൈ ഓവർ കൂടെ വരാൻ പോവുകയാണ്.
പിന്നെ ഏതായാലും നിങ്ങൾ ചോദ്യം ചോദിച്ചാൽ നന്നായി. എന്താ പറയുക, പിന്നെ ഈ അഹമ്മദ് സാഹിബ് പിന്നെ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രിയും റെയിൽവേ സഹമന്ത്രിയായിരുന്നു. അദ്ദേഹം റെയിൽവേ സഹമന്ത്രിയായത് 19 മാസം. ആ 19 മാസക്കാലത്തിനിടക്ക് 19 ട്രെയിനാണ് കേരളത്തിൽ പുതിയത്. നിലവിലുള്ള ട്രെയിനും നിലവിലുള്ള മറ്റ് ട്രെയിനുകൾ പിന്നെ ലൈൻ പിന്നെ എക്സ്റ്റൻഷൻ അടക്കം 19 പുതിയ ട്രെയിനിൻ്റെ ഫലമുണ്ടായി. ഇനി 2 ട്രെയിൻ സ്റ്റോപ്പ് ചെയ്ത് 2 ട്രെയിൻ ഇല്ലെങ്കിൽ 5 കൊല്ലം MP ആയപ്പോൾ 2 സ്റ്റോപ്പെങ്കിലും നടത്താമായിരുന്നല്ലോ. വേറെ ഒന്നുമില്ലെങ്കിലും ഞങ്ങൾ 19 ട്രെയിൻ ഞങ്ങൾ കൊടുത്തിട്ട് 2 സ്റ്റോപ്പിൻ്റെ കാര്യങ്ങൾ നടത്താൻ നിങ്ങൾ കഴിഞ്ഞല്ലോ.
അല്ല, അതിന് മാതൃകയായിട്ട് ഞങ്ങളെ രാജഗോപാലുണ്ട്. ആ കാര്യത്തിൽ മാതൃകയായിട്ട് ഞങ്ങളുടെ രാജഗോപാലുണ്ട്.
പിന്നെ പറയട്ടെ, ഇത് പറയട്ടെ. പിന്നെ ഇവിടെ എന്നോട് സ്നേഹിതൻ സൂചിപ്പിച്ച് ഇവിടെ നന്നായി.
പറഞ്ഞോളൂ പറഞ്ഞോളൂ, കുഴപ്പമില്ല.
മലപ്പുറത്തെ ഗതാഗതക്കുരുക്ക്, ഞാൻ വർഷങ്ങളായി മലപ്പുറത്ത് പൊതുപ്രവർത്തനം നടത്തുന്ന ആളാണ്. മലപ്പുറത്തെ ഗതാഗതക്കുരുക്കിന് പരിഹാരമുണ്ടാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് മലപ്പുറം ടൗണിൽ ഒരു ഫ്ലൈ ഓവർ നിർമ്മിക്കണം എന്ന് നിയമസഭയിൽ ഞാൻ ആവശ്യപ്പെട്ട് ഇന്നൊന്നില്ലല്ല. ഒരു വർഷം മുമ്പ് ഞാൻ പ്രസംഗിച്ചതിൻ്റെ രേഖ എല്ലാ പത്രത്തിലുണ്ട്, നിങ്ങൾ പരിശോധിച്ചാൽ അറിയാം.
പിണറായി വരേണ്ടി വന്നു.
ഇവിടെ പറയട്ടെ, ആര് അല്ല, അത് സമയം വരുമ്പോഴല്ലേ. ഈ ആരാവശ്യപ്പെട്ടിട്ടാണ് ഈ ഫ്ലൈ ഓവറിന് 50 കോടി വെച്ചത് എന്ന് ധനകാര്യമന്ത്രിയോടും പൊതുമരാമത്ത് മന്ത്രിയോടും അന്വേഷിച്ചാൽ മതി.